ഹായ്, ഞാൻ liya mehbin. ഇതാണ് എനിക്ക് കിട്ടിയ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ മെഡലും വേറെ സർട്ടിഫിക്കറ്റും.
ഹുല ഹൂപ്പിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയിരിക്കുകയാണ് ഏഴു വയസ്സുകാരി liya mehbin. വടകര സ്വദേശികളായ മുഹമ്മദ് ഷഹീന ദമ്പതികളുടെ മകളാണ് ലിയ. ഒരു മിനിറ്റിൽ നൂറ്റമ്പത്തിരണ്ട് തവണ ഹുല ഹൂപ്പ് ചെയ്താണ് ഈ കൊച്ചുമിടുക്കി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയിരിക്കുന്നത്. ലിയയുടെ പ്രകടനം വിലയിരുത്തിയ അധികൃതർ ലിയയ്ക്ക് സാക്ഷ്യപത്രം, മെഡൽ, ഉപഹാരങ്ങൾ എന്നിവ സമ്മാനിച്ചു.
ഹായ്, ഞാൻ liya mehbin. ഞാൻ ഖത്തറിൽ പോയപ്പോൾ ഇതേപോലത്തെ ഒരു സംഭവം കണ്ടിട്ട് വാങ്ങി കുറേ ചെയ്തിട്ട് മമ്മ ഉമ്മ പറഞ്ഞ് ഇത് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ കൊടുക്കുക. എന്നിട്ട് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കൊടുത്ത് ഈ മെഡൽ കിട്ടി.
മാതാപിതാക്കളുടെ മികച്ച പിന്തുണയാണ് ഈ നേട്ടം കൈവരിക്കാൻ കുട്ടിയെ സഹായിച്ചത്. വടകര ഓർക്കാട്ടേരി എം ഇ എസ് സ്കൂളിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ലിയ.
ഞാൻ എം എസ് പബ്ലിക് സ്കൂൾ ഓർക്കാട്ടേരിയിലാണ് പഠിക്കുന്നത്. എനിക്ക് പോലീസ് ഓഫീസർ ആവാനാണ് ഇഷ്ടം. എനിക്ക് സ്കൂളിലത്തെ സ്പോർട്സിലൊക്കെ പങ്കെടുക്കാൻ ഇഷ്ടമാണ്.
കൂടുതൽ കായിക വിനോദങ്ങളിൽ പങ്കെടുക്കാനും സമ്മാനങ്ങൾ കരസ്ഥമാക്കാനുമാണ് ആഗ്രഹമെന്ന് ഈ കൊച്ചുമിടുക്കി പറഞ്ഞു. ഹുല ഹോപ് കൂടാതെ സ്കേറ്റിംഗ് കൂടെ പരിശീലിക്കുന്നുണ്ട് ഈ കൊച്ചുമിടുക്കി.
ഇതെൻ്റെ ബാപ്പ, ഇതെൻ്റെ ഉമ്മ, ഇതെൻ്റെ അനിയൻ. ഞാൻ ഖത്തറിൽ പോയപ്പോൾ ഇതുപോലത്തെ ഒരു സാധനം എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് കണ്ട് അത് വാങ്ങിച്ച്. അന്നേരം ഇത് ഉമ്മ പറഞ്ഞു ഇതുപോലെ ഒരു റെക്കോർഡ് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ കുറേ ചെയ്തിട്ട് അയച്ചു കൊടുത്തപ്പോൾ റെക്കോർഡ് ബുക്ക് കിട്ടി.
എൻ്റെ പേര് മുഹമ്മദ്. ഞാൻ ഖത്തറിൽ വർക്ക് ചെയ്യാണ്. ഞാൻ നാട്ടിൽ പിന്നെ കാലിക്കറ്റ് വടകര തോടന്നൂർ സ്വദേശിയാണ്. ഇതെൻ്റെ വൈഫ് ഷഹീന, ഇതെൻ്റെ ഇളയ മകൻ ലിയ ലിഹാൻ ബിൻ മുഹമ്മദ്, ഇത് liya mehbin, നമ്മളെ ഹുല ഹോപ്പിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കയറിയ ലിയ. പിന്നെ ഒരു മിനിറ്റിൽ അവർ നൂറ്റി എൺപത്തിരണ്ട് പ്രാവശ്യം ഈ റിങ് ഹുല ഹോപ്പ് ചെയ്തു.
ഒരു മിനിറ്റ്.
അതിനാണിപ്പോൾ ഏഴ് വയസ്സിൽ കിട്ടിയത്. അവർക്കിപ്പോൾ ഏഴ് വയസ്സാണ്. പിന്നെ ഏഴ് വയസ്സിലാണിത് കിട്ടിയത്. പിന്നെ ഈ ഒരു വയസ്സിൽ ഈ റെക്കോർഡ് കരസ്ഥമാക്കി ഇപ്പോൾ എവിടെ ഉള്ളൂ. അപ്രീസിയേഷൻ സർട്ടിഫിക്കറ്റാണ് അവർക്ക് കിട്ടിയതിപ്പോൾ. അപ്പോൾ നമ്മളതിൽ സന്തോഷിക്കുന്നു. ഖത്തറിലവർ വിസിറ്റിങ്ങിന് വന്നപ്പോൾ പിന്നെ ഞങ്ങൾ ഒരു മാളിൽ പോയി. അപ്പോൾ പിന്നെ അവൾ ഈ റിങ് കണ്ടപ്പോൾ അവൾ പറഞ്ഞു, പിന്നെ ഈ റിങ്ങൊന്ന് എനിക്ക് മേടിച്ചു തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതെന്തിനാ ലിയേ, അതെൻ്റെ ഫ്രണ്ട് ഇങ്ങനെ റിങ് ഈ റിങ് നല്ലോണം ചെയ്യുന്ന ഞാൻ കണ്ടിന്, എനിക്കത് ഇപ്പോൾ ഞാൻ ഇങ്ങനെ ആഗ്രഹിക്കില്ല, അത് മേടിക്കണം മേടിക്കണം. ഞാൻ എവിടെയും കാണാത്തത് കൊണ്ട് എന്തായി ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഖത്തറിൽ നിന്ന് അവൾ നിർബന്ധിച്ച് അന്ന് ഞാൻ മേടിച്ചു കൊടുത്തില്ല. കാരണം ഞാൻ വെറുതെ വെറുതെ പറയാന്ന്, അത് തമാശ രീതി ചോദിച്ചാന്ന് വെച്ച്.
ഒരു തമാശയായിരുന്നു.
പിന്നെ ആ ആ ദിവസം തന്നെ ഞാൻ രാത്രിയായി പിന്നെയും ലുലു പോയപ്പോൾ അവിടെയും കണ്ടത്. അപ്പോൾ രണ്ട് പ്രാവശ്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് എന്നാൽ പിന്നെ നമ്മൾ മേടിച്ചു കൊടുക്കുക, നോക്കാലോ. അങ്ങനെ അവൾ റൂമിലെത്തി. അവൾ തന്നെ സ്വന്തം എൻ്റെ മുന്നിൽ നിന്ന് അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം അവൾ വിചാരിച്ചിട്ടുണ്ടാവും പെട്ടെന്ന് ഇങ്ങനെ പോയി പോന്ന് വെറുതെ തന്നെ മേടിച്ചെന്ന് വെച്ചിട്ടായിരിക്കും അങ്ങനെ എന്നോട് എനിക്ക് കാണിക്കാതെ ചെയ്ത് ചെയ്തത്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നല്ല റിങ് ചെയ്ത് വരുന്നു. ഞാൻ ചോദിച്ചില്ലേ, നീ പറഞ്ഞ ശരി തന്നെയാണല്ലോ, അപ്പോൾ പിന്നെ എൻ്റെ വൈഫ് പറഞ്ഞത് നമുക്കിതൊന്ന് ഓക്കെ, അവളെ അവളായിട്ടുള്ള കഴിവാണല്ലോ, അപ്പോൾ നമുക്കൊന്ന് ഇത് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാലോ.
പിന്നെ
അത് ഞാൻ പറഞ്ഞു ഒന്നുകൂടെ സ്പീഡായിട്ട് ചെയ്താൽ പോരെ. അപ്പോൾ അല്ല, ഇത് അവളിപ്പോൾ സ്പീഡായിട്ടുണ്ട് നല്ലോണം. അങ്ങനെ നമ്മൾ വീഡിയോ എടുത്ത് സെക്കൻഡ്സ് വെച്ച് വീഡിയോ എടുത്ത് അപ്പോൾ അവിടെ അപ്ലൈ ചെയ്ത് അങ്ങനെ എന്ത് ചെയ്ത് അവരെ മെസ്സേജ് വന്ന് നമ്മളെ സെലക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള മെസ്സേജ് കിട്ടി. അപ്പം നമ്മൾ ഹാപ്പിയായി. പെട്ടെന്നൊരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അവൾ എന്താക്കിന് അത് പഠിച്ചെടുത്തിന്. അതെങ്ങനെയാണെന്നറിയില്ല. അതുപോലെ തന്നെ സ്കേറ്റിങ്ങും അവൾ എന്താണ് അവളതായിട്ടുള്ള താല്പര്യം. രണ്ട് ദിവസം അത് വേണ്ടിയിട്ട് കരയുക ചെയ്തത്. എന്നിട്ട് ഞങ്ങൾ എന്തായി, കാരണം അത് വീ പെട്ടെന്ന് വീഴുമെന്ന് പറഞ്ഞു. എല്ലാവരും അത് ഉപയോഗിക്കുമ്പോൾ സിംഗിൾ ടയറല്ലേ. അപ്പോൾ അവൾ പറഞ്ഞ് പ്രശ്നമില്ല, ഞങ്ങളെ റൂമിൽ കാർപ്പറ്റാണ്, ഹാളിൽ ടൈൽസുമാണ്. അപ്പോൾ അവൾ കാർപ്പറ്റിൽ നിന്ന് ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് എന്തായി എന്ത് എന്തായി പിന്നെ ടൈൽസുമേൽ നോട്ടാൻ തുടങ്ങി. പിന്നെ അവൾ സ്വന്തം തന്നെ ഒരു പിടിയില്ലാതെ അവൾ തന്നെ ഉപയോഗിക്കാൻ തുടങ്ങി. സ്കേറ്റിങ്ങും അതേ രീതിയിലാണ് എന്താക്കിയത് അവൾ.
പിന്നെ അവിടുന്ന് കോമ്പറ്റീഷൻ നടന്നിന്, അതിൽ റാങ്ക് ഉണ്ട് സ്കേറ്റിങ്ങിന്.
പിന്നെ അതുണ്ട്. പിന്നെ ലാസ്റ്റ് ഞങ്ങളിപ്പോൾ അവിടുന്ന് പോരുമ്പോൾ ഒരു പെർഫോമൻസ് ചെയ്തപ്പോൾ പിന്നെ അതിൽ അവളെ ബാച്ചിൽ അവളെ എന്തായിട്ടുള്ളൂ ആ പെർഫോമൻസ് ലെവലിലേക്ക് കടന്നിട്ടുള്ളൂ. പിന്നെ അവൾ ഇവിടെ സ്കൂൾ തുറക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് പോന്ന്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇവിടെയാണ് സ്കേറ്റിങ്ങിൻ്റെ ഞങ്ങളിങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്. എവിടെയുള്ള ട്രെയിനിങ് സെൻറ്റർ എവിടെയുള്ളതെന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. കിട്ടിയാൽ അവിടെ ജോയിൻ ചെയ്യിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതിനും എന്തെങ്കിലും ഹോപ്പ് ഉണ്ടെങ്കിൽ നമ്മളതിന് ട്രൈ ചെയ്യും. അവളിപ്പോൾ എം ഇ എസിൽ, അവളിപ്പോൾ നാട്ടിലാണ് പഠിക്കുന്നത്. എം ഇ എസിൽ ഇപ്പോൾ കരാട്ട കോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് താല്പര്യപൂർവ്വം അവളെ എന്താണ് ഈ ഒരു കഴിവൊക്കെ ഉള്ളത് കൊണ്ട് അവളെന്താക്കിന് അതിൽ കൂടെ ജോയിൻ ചെയ്യിച്ചിട്ടുണ്ട്. അപ്പോൾ അവളിപ്പോൾ വൈകിട്ട് വീട്ടിലെത്തിയ കരാട്ടയുടെ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ കാണിച്ചു തരും. അവൾ പ്രാക്ടീസ് ഒരു സ്പോർട്സ് ഒരു മേഖലയ്ക്ക് പ്രാക്ടീസ് തുടങ്ങി തന്നെ എനിക്ക് തോന്നുന്നത് ഒരു ആറ് വയസ്സിന് ശേഷം. ഇപ്പോൾ ഏഴ് വയസ്സ് ആയി. ഈ ഈ ഒരു വയസ്സിൽ അവളിപ്പോൾ സ്കേറ്റിങ്ങിലും ഹുലാ ഹോപ്പിലും നല്ല പെർഫോമൻസാണ് പിന്നെ ഇപ്പോൾ കറൻ്റിലുള്ളത്. പിന്നെ ഹുലാ ഹോപ്പിൽ നമ്മൾ അപ്ലൈ ചെയ്ത് അപ്പോൾ നമുക്ക് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കയറാനായി. ഇനിയിപ്പോൾ അതിൻ്റെ എന്താണോ മുന്നോട്ടുള്ള ചുവടുപടി നമ്മളത് നോക്കിയിട്ട് നീങ്ങും.